واذكر عبادنا إبراهيم وإسحاق ويعقوب أولي الأيدي أولي الأيدي والأبصار إنا أخلصناهم بخالصة ذكر الدار وإنهم عندنا لمن المصطفين الأخيار. മഹാന്മാരായ പതിനെട്ട് നബിമാരെ കുറിച്ച് പരാമർശിച്ച സൂറത്തുൽ അൻആമിന്റെ ഈ ആയത്തുകളിൽ രണ്ടാമതായി അനുസ്മരിച്ചിരിക്കുന്ന പ്രവാചകനാണ് മഹാനായ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ്. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ ഹ്രസ്വമായ ചരിത്രം ഈ അനുഗ്രഹീത നാമത്തെ വിവരിച്ചുകൊണ്ട് പറയപ്പെട്ടു. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമും ധാരാളം മഹത്വങ്ങളുള്ള ഒരു മഹാപുരുഷനായിരുന്നു. പരിശുദ്ധ ഖുർആനിന്റെ വിവിധ ഭാഗങ്ങളിൽ മഹാനരെ അനുസ്മരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് സൂറത്തു സാദിലെ ഈ അനുസ്മരണം. വദ്കുർ ഇബാദനാ ഇബ്രാഹീമ വഇസ്ഹാഖ്. നമ്മുടെ ദാസന്മാരായ ഇബ്രാഹിം, ഇസ്ഹാഖ്, യാക്കൂബ് ഈ മഹത്തുക്കളെ താങ്കൾ അനുസ്മരിക്കുക. ഉലിൽ ഐദി വൽ അബ്സാർ. ശാരീരിക ശേഷിയും മാനസിക ഗുണങ്ങളുമുള്ള മഹാത്മാക്കൾ. ഇന്നാ അഖ്ലസ്നാഹും ബിഖാലിസത്തിൻ ദിക്റദ്ദാർ. നാം അവരെ വിശിഷ്ടമായ ഒരു കാര്യം കൊണ്ട് തെരഞ്ഞെടുത്തു, അതായത് പരലോക സ്മരണയെ കൊണ്ട് തെരഞ്ഞെടുത്തു. وإنهم عندنا لمن المصطفين الأخيار. അവർ നമ്മുടെ പക്കൽ നന്മ നിറഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ട മഹാത്മാക്കളിൽപ്പെട്ടവരാകുന്നു.
ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ ഒരു മഹത്വമായി പറഞ്ഞിരിക്കുന്നത് അള്ളാഹുവിന്റെ അബ്ദിയ്യത്താണ്, പടച്ചവന്റെ ദാസനാണ്. ഇത് മുഴുവൻ നബിമാരുടെയും മഹൽ ഗുണങ്ങളാണ്. എങ്കിലും മഹാനവറുകൾ ഈ ഗുണത്തിൽ വളരെ മുന്നിട്ട് നിന്നിരുന്നു. മഹാനായ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രബോധനം സ്വീകരിച്ച് പടച്ചവനിൽ വിശ്വസിക്കുകയും ജീവിതകാലം മുഴുവനും പടച്ചവന്റെ ദാസനായി കഴിയുകയും പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും വേലിയേറ്റങ്ങൾക്കിടയിലും ഈ മഹൽ ഗുണത്തിൽ ഉറച്ചു നിൽക്കുകയും പടച്ചവനെ നിരന്തരമായി ആരാധിക്കുകയും ഈ വഴിയിൽ അനുഗ്രഹീതമായ മസ്ജിദുൽ അഖ്സ സ്ഥാപിച്ച് അവിടെ പടച്ചവന്റെ ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കുകയും ചെയ്ത മഹാനാണ് ഇസ്ഹാഖ് അലൈഹിസ്സലാം. ഇവിടെയും നമ്മൾ ലോകത്തിന്റെ നായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി, തങ്ങളെക്കുറിച്ച് പഠിച്ചാൽ ഈ ഗുണത്തിലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ മുൻപന്തിയിൽ നിൽക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതകാലം മുഴുവനും പടച്ചവന്റെ അടിമയാണ് എന്ന ബോധം നിലനിർത്തിയിരുന്നു. ജീവിതയാത്രക്കിടയിൽ പ്രവാചകത്വത്തിന്റെ ഉന്നത കിരീടം നൽകപ്പെട്ടു. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചവന്റെ അടിമയാണ് എന്ന് പരിചയപ്പെടുത്തുന്നതിൽ യാതൊരു വീഴ്ചയും കുറവും വരുത്തിയിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം മുഴുവനും പടച്ചവന്റെ അടിമത്വത്തിൽ ചാലിക്കപ്പെട്ടതായിരുന്നു. നമസ്കാരത്തെക്കുറിച്ച് കഴിഞ്ഞ ദർസിൽ പറയപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമെടുക്കിൻ നടത്തം, ഇരുത്തം, കിടത്തം മുഴുവൻ സന്ദർഭങ്ങളിലും പടച്ചവനോടുള്ള അടിമത്വം പ്രകാശിച്ചു നിൽക്കുമായിരുന്നു. ആകുലു കമാ യഅകുലുൽ അബ്ദു കമാ യജ്ലിസുൽ അബ്ദ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരുന്നു, ഞാൻ അടിമ ഇരിക്കുന്നത് പോലെയാണ് ഇരിക്കുന്നത്, അടിമ ആഹാരം കഴിക്കുന്നത് പോലെയാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അടിമത്വത്തിൽ മുന്നോട്ട് നീങ്ങുകയും അങ്ങേയറ്റം പടച്ചവന് വേണ്ടി വിനയം കാണിക്കുകയും ചെയ്യുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾ ക്രൈസ്തവർ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ അമിതമായി വാഴ്ത്തി പുകഴ്ത്തി ഒരവസ്ഥയിൽ എത്തിച്ചതുപോലെ നിങ്ങൾ എന്നോടും എന്നോടും വർത്തിക്കരുത്. ഫഖൂലു അബ്ദുല്ലാഹി വറസൂലു, നിങ്ങൾ എന്നെക്കുറിച്ച് പറയേണ്ടത് അള്ളാഹുവിന്റെ ദാസനെന്നും അതുപോലെ പടച്ചവന്റെ ദൂതനെന്നുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അടിമത്വത്തിന്റെ മഹൽ ഗുണം തങ്ങളുടെ മനസ്സിൽ പരിപൂർണമായി ഉറപ്പിച്ചിരുന്നു. അത് നാവ് കൊണ്ട് മൊഴിയുകയും അതുപോലെ ജീവിതത്തിൽ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും പടച്ചവനോടുള്ള പ്രാർത്ഥനകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം അനുസ്മരിക്കുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയതി ബിയദിക മാദിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖദാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക. അല്ലാഹുവേ, ഞാൻ നിന്റെ അടിമയാണ്, നിന്റെ അടിമയുടെ മകനാണ്, നിന്റെ ഒരു അടിമസ്ത്രീയുടെ മകനാണ്. എന്റെ നിയന്ത്രണം നിന്റെ കയ്യിലാണ്. എന്റെ വിഷയത്തിൽ നീ വിധിക്കുന്നതെല്ലാം നീതിയാണ്. നിന്റെ അനുഗ്രഹീത നാമങ്ങളെല്ലാം മുൻനിർത്തി ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ പ്രോദ്ഘാടനമാണ്. നമസ്കാരത്തിനിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അടിമത്തം പ്രകടിപ്പിക്കുന്നു.
തഹജ്ജുദ് നമസ്കാരത്തിൽ ഇഅ്തിദാലിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രാർത്ഥനയാണ്. അഹ്ലു സനാഇ വൽ മജ്ദി അഹഖു മാ ഖാലൽ അബ്ദു കുല്ലുനാ ലക അബീദുൻ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അഹ്ലു സനാഇ വൽ മജ്ദി അഹഖു മാ ഖാലൽ അബ്ദ്. സ്തുതികീർത്തനങ്ങളുടെ ഉടമസ്ഥനായ അല്ലാഹു അടിമ അള്ളാഹുവിനെ പറ്റി പറഞ്ഞ കാര്യത്തിന് തീർത്തും യോഗ്യനാണ്. നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ അടിമയാണ്. അള്ളാഹുവേ, നീ നൽകിയത് തടയാൻ ആരുമില്ല, നീ നൽകാത്തത് തരാനും ആരുമില്ല. നിന്റെ പിടുത്തത്തിൽ നിന്നും പണക്കാരന് പണം പ്രയോജനപ്പെടുന്നതല്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടിമത്വത്തിൽ ചാരിക്കപ്പെട്ടതായിരുന്നു പ്രവാചക ജീവിതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്നത്, കിടന്നിട്ട് എഴുന്നേൽക്കുന്നത് അടിമത്വത്തിന്റെ വചനങ്ങൾ പറഞ്ഞുകൊണ്ടും അത് പ്രകടിപ്പിച്ചുകൊണ്ടുമായിരുന്നു. ജനങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നതും അള്ളാഹുവിന്റെ ദാസൻ എന്നായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൂടി പ്രിയപ്പെട്ടത് കൊണ്ട് ആയിരിക്കാം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ പ്രവാചകനെ പറ്റി അടിമ എന്ന വാക്ക് വളരെ സ്നേഹത്തോടെയും ആനന്ദ നിറഞ്ഞ നിലയിലും പടച്ചവൻ പറഞ്ഞിരിക്കുന്നു. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. ഒരു രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് മസ്ജിദുൽ അഖ്സയിലേക്ക് തന്റെ അടിമയെ പ്രയാണം ചെയ്യിപ്പിച്ച പടച്ചവൻ പരമപരിശുദ്ധൻ. വഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. ഈ ഇസ്രായിന് ശേഷം നടന്ന മിഅ്റാജ് ആകാശ ആരോഹണത്തിന്റെ കാര്യം വിവരിച്ചുകൊണ്ട് സൂറത്ത് നജ്മിൽ പറയുന്നു, ഫൗഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. അല്ലാഹു തആല അവന്റെ അടിമയ്ക്ക് ബോധനം നൽകിയ കാര്യങ്ങളെല്ലാം ബോധനം നൽകി.
നോക്കിയത് അള്ളാഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തിരഞ്ഞെടുത്തു കൊടുത്തിരിക്കുന്ന ഗുണം അടിമത്വമാണ്. പ്രവാചകനെ അള്ളാഹു തആല അനുസ്മരിക്കുന്നത് അടിമയെന്ന് പറഞ്ഞുകൊണ്ടാണ്. മറുഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഈ നാമത്തെ മാത്രമല്ല, ഇതിന്റെ മുഴുവൻ സന്ദേശത്തെയും ഉൾഗുണങ്ങളെയും പരിപൂർണമായി സ്വീകരിക്കുകയും ജീവിതത്തെ അടിമത്വത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിപ്പിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മഹനീയ ഗുണം തങ്ങളുടെ വീട്ടിലും വീടിന് വെളിയിലും ഉയർച്ചയിലും പ്രയാസ പ്രശ്നങ്ങൾക്കിടയിലും മുഴുവൻ സന്ദർഭങ്ങളിലും പ്രകാശിക്കുന്നതായി പ്രവാചക ചരിത്രം പഠിച്ചാൽ അറിയാൻ സാധിക്കും. ആകയാൽ സഹോദര സഹോദരി, ഈ മഹനീയ ഗുണം നാമും പഠിക്കും, നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളിൻ, നാം ഇതിന്റെ പ്രചാരകരായി മാറി. അല്ലാഹു തആല നമുക്ക് ഉദവി നൽകുമാറാകട്ടെ. അക്രിം ബിഹി നസബൻ താബത് അനാസിറു അസ്ലൻ വഫർഅൻ വഖദ് സാദത് ബിഹിൽ ബശറു മുതഹറുൻ മിൻ സിഫാഹിൽ ജാഹിലിയ്യതി ലാ യശൂബു ഖത്തു ലാ നഖ്സുൻ വലാ ഖദറു. യാ റബ്ബി സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഉടമസ്ഥനായ അള്ളാഹുവിൻ്റെ ഉന്നത അടിമകളായി ജീവിക്കുകയും അടിമത്വത്തിന്റെ മഹനീയ സ്ഥാനത്തെ മാനവരാശിക്ക് പരിചയപ്പെടുത്തുകയും ചെയ്ത എല്ലാ നബിമാരുടെ മേലും വിശിഷ്യ മഹാനായ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ മേലും ഈ അടിമത്വത്തിന്റെ ഗുണത്തിന്റെ സമ്പൂർണത വരച്ചു കാട്ടിയ സയ്യിദുൽ കൗനൈൻ ഖാതിമുൻ നബിയീൻ സയ്യിദുൽ ആബിദീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലും അള്ളാഹുവിന്റെ സലാത്ത് സലാമുകൾ വർഷിക്കുമാറാകട്ടെ.